പേരാമ്പ്ര നിയോജക മണ്ഡലം president P Monisha, general secretary C T Prakash, പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി നിഷാദ് പൊന്നങ്കണ്ടി, ജില്ലാ കമ്മിറ്റി അംഗം സുനിൽ ഓടയിൽ, നിയോജകമണ്ഡലം സെക്രട്ടറിയും സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറുമായ വി പി മോഹൻ എന്നിവരാണ്. ഞങ്ങൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും പാരിസ്ഥിതിക വിഷയങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന നിലപാടെടുത്ത വീരേന്ദ്രകുമാറൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ഇപ്പോൾ പുറക്കാമല സമരവുമായി ബന്ധപ്പെട്ട് സംയുക്തമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുന്ന സംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പരിപാടി വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഞങ്ങൾ ഉൾപ്പെടെ സമരസമിതിക്കെതിരായി വ്യാപകമായി പറയുന്നത് വികസനം വേണ്ടേ എന്ന ചോദ്യമാണ്. ഇപ്പോൾ ഹൈവേ വികസനം നടക്കുകയാണ്, അതിന് മണ്ണ് വേണം, കല്ല് വേണം, അപ്പോൾ പാറ പൊട്ടിക്കാതെ എങ്ങനെ എന്ന ചോദ്യം വ്യാപകമായി വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ കേരളത്തിലെവിടെയും ഖനനം വേണ്ട എന്ന നിലപാടുള്ള, മണ്ണെടുക്കരുത്, പാറ പൊട്ടിക്കരുത് എന്ന നിലപാടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അപ്പോൾ പേരാമ്പ്ര നിയോജകമണ്ഡലത്തിന്റെ കീഴിൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ ക്വാറികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. പുറക്കാമല അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ജൈവ വൈവിധ്യ പ്രാധാന്യമുള്ളൊരു മലയാണ്. ആ മല ഒരു ബെൽറ്റ് പോലെ പാറ സംരക്ഷിച്ച് നിർത്തുന്ന മലയിൽ ഖനനം നടന്നാൽ ഈ കേരളത്തിലെ അറിയപ്പെ ഏറ്റവും അറിയപ്പെട്ട ദുരന്തങ്ങൾക്ക് പോലും അറുതി അതിന്റെ മേലെ പോകുന്ന ദുരന്തത്തിന് സാധ്യതയുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു മലയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മല ആ ജൈവ വൈവിധ്യം നിലനിർത്തിക്കൊണ്ട് മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി അവിടെ ജീവിക്കാനുള്ള സൗകര്യം നിലനിർത്തിക്കൊണ്ട് ആ മല അവിടെ നിലനിർത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന്റെ താഴ്വാരത്ത് നൂറുകണക്കിനായ വീടുകളുണ്ട്, ആയിരക്കണക്കിനായ ആളുകൾ ജീവിക്കുന്നുണ്ട്. അതിന്റെ താഴ്വാരത്താണ് കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന കരുകോട് ചിറ നിലനിൽക്കുന്നത്. ഒരു ഖനനത്തിന്റെ ഭാഗമായി ചെറിയ തോതിലുള്ള മണ്ണൊലിപ്പുണ്ടായാൽ തന്നെ ഈ കരുവോട് ചിറ എന്ന് പറയുന്ന ചിറ പിന്നെ ഇല്ലാതാവുന്ന സാഹചര്യം ഉണ്ട്. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഞങ്ങൾ പതിനഞ്ച് വർഷം മുമ്പ് ഇതിനാവശ്യമായ ശ്രമം ആരംഭിച്ചപ്പോൾ തന്നെ ഖനനത്തിനെതിരായി നിലപാടെടുക്കുകയും സമരസമിതി രൂപീകരിക്കുകയും പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തത്. ആ പതിമൂന്ന് വർഷം മുമ്പ് കോടതി വിധിയുമായി എസ് പിയുടെ നേതൃത്വത്തിൽ ഖനനത്തിന് വേണ്ടി തയ്യാറെടുത്ത് വന്നപ്പോഴും ചെറുത്തുനിന്ന് അന്ന് തോൽപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായി വീണ്ടും അത് ശ്രമം സജീവമായി പുതിയ ചില ഏജൻസികളെ കൂടി കൂട്ടുപിടിച്ച് പേപ്പറുകൾ, അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം പുറക്കാമലയുടെ പ്രധാന പാറ നിൽക്കുന്ന ഇപ്പോൾ കാണുന്ന സ്ഥലത്തിൽ ഭൂരിഭാഗവും നീക്കിയിരിപ്പ് സർക്കാർ ഭൂമി, റവന്യൂ ഭൂമിയാണ് എന്ന് വിവരാവകാശം വെച്ച് ചോദിച്ചപ്പോൾ കഴിഞ്ഞ കാലത്തെ രേഖകൾ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് അത് വ്യക്തികളേതായി മാറിയിട്ടുണ്ട്. ഈ റവന്യൂ ഭൂമി എങ്ങനെ സ്വകാര്യ വ്യക്തികൾക്ക് കിട്ടി എന്നത് ഒരു റവന്യൂ വിജിലൻസ് അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണം. അത് ആര് ഏത് ഉദ്യോഗസ്ഥനായാലും അത്തരം ഉദ്യോഗസ്ഥന്മാരെ ആ നിലയിൽ തന്നെ നടപടിയെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ കേരളത്തിൻ്റെ ഗവൺമെൻറ് ഭൂമി, റവന്യൂ ഭൂമി ഇതുപോലെ സ്വകാര്യ വ്യക്തികൾ കൈയടക്കുന്ന സാഹചര്യം നില നിലവിൽ വരും. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത് റവന്യൂ ഭൂമി എങ്ങനെ സ്വകാര്യ വ്യക്തികളുടെ കൈകളിലായി എന്നത് റവന്യൂ വിജിലൻസ് അന്വേഷിക്കണം എന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ നടന്നത് ഒരു ജിയോളജിയുടെ പരിശോധനയാണ്. പ്രദേശത്ത് വന്ന് ഒരു പരിശോധന നടത്തിയിട്ടല്ല ജിയോളജി വകുപ്പ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ജിയോളജി വകുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ പരിസ്ഥിതി നിലനിർത്തുക എന്ന ഉത്തരവാദിത്തമാണ് അവർക്കുള്ളതെങ്കിൽ കോറിയ മാഫിയകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗമായി അവർ മാറിയതിൻ്റെ ദൃഷ്ടാന്തം കേരളത്തിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ കണ്ടുവരികയാണ്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പുറക്കാമല. ഇത്രയും പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു സ്ഥലം യാതൊരു മടിയും കൂടാതെ അനുമതി കൊടുത്തിരിക്കുന്ന ജിയോളജി വകുപ്പിൻ്റെ നിലപാടും അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. എന്തുകൊണ്ട് മേലുദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനുമതി ഈ വകുപ്പ് നൽകി എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വ്യാജമാണ് അല്ലെങ്കിൽ അനധികൃതമാണ് എന്ന് ബോധ്യപ്പെടും. ഇപ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനോട് പെർമിഷൻ ചോദിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് എന്ന നിലയ്ക്ക് മേപ്പയ്യൂർ, ചെറുവണ്ണൂർ പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് മേപ്പയ്യൂർ പഞ്ചായത്ത് അനുമതി നിഷേധിക്കുകയായിരുന്നു. കോടതിയിൽ പോയിട്ടാണ് ഇപ്പോൾ അനുമതി വാങ്ങി അതിനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. കാണിച്ചിരിക്കുന്ന സ്ഥലവും ഖനനത്തിന് വേണ്ടി തയ്യാറാകുന്ന സ്ഥലവും രണ്ടാണ്. ജമ്യംപാറ എന്നാണ് ചില രേഖകൾ കാണിച്ചിരിക്കുന്നത്. എന്നാൽ പുറക്കാമലയുടെ ഭാഗമായി നിൽക്കുന്ന മലയുടെ ഭാഗമായി നിൽക്കുന്ന പാറയാണ് ഖനനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. വഴിയായി കാണിച്ചിരിക്കുന്ന സ്ഥലത്തല്ല ഇപ്പോൾ റോഡ് വെട്ടി വഴി ഉണ്ടാക്കിയിരിക്കുന്നത്, മറ്റൊരു സ്വകാര്യ വ്യക്തി കൊടുത്ത സ്ഥലത്താണ്. ഇങ്ങനെയൊക്കെ എല്ലാം തകിടം മറിച്ച് ഖനനത്തിനാവശ്യമായ നീക്കം, ലക്ഷങ്ങൾ അതിനു വേണ്ടി കൈക്കൂലി നൽകിക്കൊണ്ട് ഖനനം നടത്താനുള്ള നീക്കം നടക്കുകയാണ്. അപ്പോൾ അതിനെതിരായി പരിസ്ഥിതി സംരക്ഷിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുത്തുകൊണ്ട് പുറക്കാമലയെ നിലനിർത്തണമെന്ന താല്പര്യമുള്ള എല്ലാവരും, ഇപ്പം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഒരു പാർട്ടി പോലും, ഇപ്പം മേപ്പയ്യൂർ പ്രദേശവുമായി ചെറുവണ്ണൂർ പ്രദേശവുമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും അതിൻ്റെ ഭാഗമല്ലാതെ മാറി നിൽക്കുന്നില്ല എന്നത് വസ്തുതയാണ്. അപ്പം അത്രയും രാഷ്ട്രീയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി ഒരു സമരസമിതി ഉണ്ടാക്കി സമരം നയിക്കുമ്പോൾ ആ സമരത്തെ തകിടം മറിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കേരളത്തിലെ പോലീസ് ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് മേപ്പയ്യൂരിലെയും പേരാമ്പ്രയിലെയും പോലീസ് പോലീസിൻ്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തിക സൗകര്യം കിട്ടിയിട്ടാണ് എന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ള നിലപാടുകൾ വ്യാപകമായി വരികയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം ഉണ്ടായ മൂന്ന് നാല് കാര്യം പരിശോധിച്ചാൽ, ഈ സമരസമിതിയുടെ നേതൃത്വത്തിൽ പുറക്കാമലയിലേക്കൊരു മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ആ മാർച്ചിൻ്റെ മുമ്പ് അവിടെ ഖനനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജെ സി ബി വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾ രണ്ട് മൂന്നാല് പേർ അവിടെ ചെന്നു. അപ്പം ഞങ്ങളെ ആക്രമിക്കുന്ന സമീപനമുണ്ടായി. ജെ സി ബിയുമായി വന്ന് ഇത് നടത്തിപ്പിന് വേണ്ടി ശ്രമിച്ച വ്യക്തി ഞങ്ങളെ ആക്രമിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കൺവീനർ പ്രജീഷിനെ നാവിക്ക് ചവിട്ടി താഴെയിട്ടു. വാക്കത്തിയുമായി മറ്റൊരു പ്രവർത്തകനായ സിറാജിനെ കൊള്ളെ ഓടി വന്നു, എന്നെ പിടിച്ചു തള്ളി. ഇതൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ പേരാമ്പ്ര ആശുപത്രിയിൽ അഡ്മിറ്റായി, ഒരാൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അവിടെ നിന്ന് ഇൻറ്റിമേഷൻ പോയി. പേരാമ്പ്ര പോലീസ് ഞങ്ങളെ വിളിച്ചു, മേപ്പയൂരിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുക, അവിടേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അത് സംബന്ധിച്ച് യാതൊരു കേസും എടുത്തില്ല. അമൃത ടി വിയുമായി ബന്ധപ്പെട്ട് ഞാൻ അവരൊന്ന് അവിടെ സന്ദർശിച്ച് ഇതൊന്ന് വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ കൂടെ പോയപ്പോൾ എന്നെ മേപ്പയൂർ പോലീസ് വിളിച്ച് നിങ്ങൾക്കെതിരായി പരാതി വന്നിട്ടുണ്ട്, കേസെടുക്കുമെന്ന് പറഞ്ഞ സാഹചര്യം ഉണ്ടായി. എന്നാൽ ഈ ഞാൻ പറഞ്ഞ മാർച്ച് അവിടേക്ക് തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾക്ക് മുൻകൂർ നോട്ടീസ് തന്ന് മലയിലേക്ക് മാർച്ച് നടത്തിയാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും, എന്ത് സംഭവിച്ചാലും നിങ്ങൾ പ്രതിയായിരിക്കുമെന്ന് പറഞ്ഞ് നോട്ടീസ് തരുന്ന, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കൊക്കെ നൂറുകണക്കിനായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊരു ബാബറി മസ്ജിദ് തകർക്കാൻ പോകുന്നത് പോലുള്ളൊരു സമരമൊന്നുമല്ലായിരുന്നിട്ടും രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾക്ക് നോട്ടീസ് തന്ന് പേടിപ്പിക്കുന്ന സമീപനം പോലീസ് സ്വീകരിച്ചു. ആ മാർച്ച് നടന്നു, സമാധാനപരമായിരുന്നു ആ മാർച്ച്. എന്നാൽ ആ മാർച്ചിൻ്റെ പേരിൽ ഞങ്ങൾ പതിനൊന്ന് പേരെ, എന്നെ ഒന്നാം പ്രതിയാക്കി പതിനൊന്ന് പേരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് മാത്രമല്ല, കണ്ടാലറിയാവുന്ന എന്ന് പറഞ്ഞ് ഇരുന്നൂറോളം പേരുകളെ എഫ് I ആറിൽ ചേർക്കുകയും ആ ഇരുന്നൂറ് പേരിൽ പെടുന്നവരാണ് എന്ന എന്ന് പറഞ്ഞ് നിരന്തരമായി കീഴ്പയ്യൂരിലെ സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളെ ഉൾപ്പെടെ പോലീസ് വേട്ടയാടുന്ന, നിരന്തരം ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ആ പ്രദേശത്ത് നിലവിൽ വന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ നേരിട്ട് ഈ ഖനന മാഫിയ നൽകിയ പരാതിയുടെ ഭാഗമായി കോടതി ഹൈക്കോടതി നേരിട്ട് ഞങ്ങളെ പതിനാല് പേരുടെ പേരിൽ കേസെടുത്ത് ആ കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായ ആളെ പരാതി പ്രകാരം എന്ന് പറഞ്ഞ് ഇപ്പോൾ മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും ഞങ്ങളെ പ്രതിയാക്കി അഞ്ചു പേരുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ആരെ പേരിലും കേസെടുക്കരുത് എന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. സമരമാണ്, കേസ് വരും, പോലീസ് ഉണ്ടാവും, നടപടിയെടുക്കണം, ക്രമസമാധാനം നിലനിർത്തണം, എല്ലാം ഇതൊക്കെ ഒരു ഒരു ഏത് പ്രദേശത്തും നിർബന്ധമാണ്. എന്നാൽ ഏകപക്ഷീയമായ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ പോലീസ് കൈക്കൊള്ളുന്നത്. അത് പറയുന്നത് ഈ ഞങ്ങളെ ആക്രമിക്കപ്പെട്ട് ഞങ്ങൾ ആശുപത്രിയിലായപ്പോൾ ഞങ്ങളെ ഇൻറ്റിമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ അടിച്ച ആളുകളുടെ പേരിൽ നടപടിയെടുക്കാനോ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറായിട്ടില്ല. ഈ മാർച്ചിൻ്റെ അന്ന് രാത്രി പുലർ ഒരു പുലർച്ചെ ഒരു മണിക്ക് എൻ്റെ വീട്ടിന് നേരെ കല്ലേറുണ്ടായി. അപ്പം തന്നെ ഞാൻ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു, ആ പരിശോധിച്ച് പോയതല്ലാതെ പിറ്റേ ദിവസം തന്നെ എൻ്റെ അമ്മ മേപ്പയൂർ പോലീസ് പരാതി കൊടുത്തു. രേഖാമൂലം പരാതി നൽകി റെസീറ്റ് കൈപ്പറ്റിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ രണ്ട് ഭാഗത്തുള്ള വീടുകളിലും ഈ സി സി ടി വി ഉണ്ട്. ഈ സമയം വരെ ആ സി സി ടി വി പരിശോധിച്ച് എന്താണ് അവിടെ നടന്നത്, ആരാണ് അപ്പോൾ ആ സമയത്ത് അതിലെ പോയത് എന്ന് പരിശോധിക്കാനുള്ള യാതൊരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുണ്ടാവുന്നില്ല. ഞങ്ങൾ ഈ സമര ദിവസത്തിൻ്റെ മുമ്പ് തന്നെ സമരപ്പന്തൽ ഞങ്ങൾ നിർമ്മിച്ചിരുന്നു. ഒരു സമരസമിതിക്ക് വേണ്ടി ഒരു സമരപ്പന്തൽ ഈ പാറയ്ക്ക് താഴെ ഈ പുറക്കാമലയ്ക്ക് കീഴ്ഭാഗത്തായി നിർമ്മിച്ച് ആ നൂറുകണക്കിനായ പ്രവർത്തകർ പ്രകടനമായി പോയി പേരാമ്പ്രയിലെ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്ത ആ സമരപ്പന്തൽ ഈ ഞങ്ങൾ നടത്തിയ സമരത്തിൻ്റെ അന്ന് രാത്രി തീയിട്ട് നശിപ്പിക്കുകയുണ്ടായി. അത് സംബന്ധിച്ച് ഞങ്ങൾ രേഖാമൂലം പേരാ മേപ്പയൂർ പോലീസിൽ പരാതി നൽകി. നേരിട്ട് പോലീസിനെ എസ് ഐയെ കണ്ട് നൽകിയ പരാതി ഇതുവരെ ആ സമരപ്പന്തലിന് ഇപ്പുറത്ത് മൂന്ന് നാല് വീടുകളിൽ സി സി ടി വി ഉൾപ്പെടെ ഉണ്ടായിട്ടും ഒന്ന് പരിശോധിച്ച് ആ സമയത്ത് ആരാണ് അതിലെ പോയത് എന്ന് പരിശോധിക്കാനോ ഒരു എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നടത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. തികച്ചും ഏകപക്ഷീയമായി പൊതുപ്രവർത്തകരെ നിരന്തരം വീട്ടിൽ കയറി അവർക്ക് നോട്ടീസ് നൽകി അവരെ വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിക്കുന്ന, ഹൈക്കോടതിയിൽ കേസെടുക്കുന്ന, കൊടുക്കുന്ന കേസുകൾ എടുക്കുന്ന, മേപ്പയൂർ പോലീസിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്ന, കണ്ടാലറിയാവുന്ന എന്ന പേരിൽ നൂറുകണക്കിന് ആളുകളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് മറുഭാഗത്ത് ഞങ്ങൾ രേഖാമൂലം നൽകിയ പരാതികളിലൊന്നും ഇതുവരെ യാതൊരു അന്വേഷണവും നടത്താതെ ഒരു സമീപനം സ്വീകരിക്കുകയാണ്. ഞാൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്ക് വ്യക്തിപരമായി ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് രേഖാമൂലം പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ പോലീസ് മേധാവി ചുമതലപ്പെടുത്തിയതനുസരിച്ച് പേരാമ്പ്ര ഡിവൈ എസ് പി ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥനായി വന്നു. അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി. ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളുടെ പരാതിയിലും കേസെടുക്കും. അങ്ങനെയാണ് ആ ചർച്ച ആരംഭിക്കുന്നത്. ഞാൻ നേരിട്ട് ഡിവൈ എസ് പി ഓഫീസിൽ ഹാജരായി മണിക്കൂറുകൾ നീണ്ടു നിന്ന് എൻ്റെ മൊഴിയെടുത്തു. ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ പത്രക്കാരുടെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡിവൈ എസ് പിയോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഡിവൈ എസ് പി അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുകയും മറുപടി തരുമെന്ന് പറയുകയും ചെയ്തു. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തപാലിലൊരു മറുപടി വന്നു. അതിൽ പറയുന്നത് നിങ്ങളെ കേസും അന്വേഷിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. അല്ലാതെ ഒരു കേസിലും ഇതുവരെ എഫ് ഐ ആർ ഇടാനോ അന്വേഷണം നടത്താനോ പോലും പോലീസ് തയ്യാറാകുന്നില്ല. അപ്പോൾ ഇത്രയും ജനകീയമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുന്ന ഒരു പ്രദേശത്തിൻ്റെ പൊതുവികാരമായ ഒരു മനോഹരമായ ഒരു മലയെ, ജൈവ ജൈവ വൈവിധ്യമാർന്ന ഒരു മലയെ തകർക്കാൻ വേണ്ടി ഒരു മാഫിയ അത് വലിയ സാമ്പത്തികവുമായി വന്ന് അത് തകർക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ, വ്യാജമായി രേഖകൾ ഉണ്ടാക്കിയും ഏത് വിധേനയും അത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ, ആ പ്രദേശത്തെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞ കാലത്തേതുപോലെ സമാധാനത്തോടു കൂടി പ്രദേശത്ത് ജീവിക്കണമെന്ന ആവശ്യവുമായി നടത്തുന്ന സമരത്തിൻ്റെ പേരിൽ ഒരു വിഭാഗത്തെ ഇങ്ങനെ നിരന്തരം കേസിൽ കുടുക്കി ജയിലിലാക്കി അവരെ നിർജീവമാക്കി എങ്ങനെയെങ്കിലും ഖനന മാഫിയയ്ക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെങ്കിൽ സമരസമിതി എന്ന നിലയ്ക്ക് മാത്രമല്ല പാർട്ടി എന്ന നിലയിലും അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി കൂട്ടായി ആലോചിക്കേണ്ടി വരും. അതാണ് അക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിയെട്ടാം തീയതി കീഴ്പ്പയ്യൂരിൽ സമരപ്പന്തലിന് സമീപത്തുനിന്ന് പ്രകടനമായി വന്ന് മണപ്പുറം മുക്കിൽ ചേരുന്ന വലിയ പൊതുസമ്മേളനത്തോടുകൂടി കൈകോർക്കാം പുറക്കാം മലയ്ക്കായി എന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ആ പരിപാടിയിൽ പ്രാദേശികമായി മുഴുവൻ ജന ബഹുജനങ്ങളുടെയും ഒരു പരിപാടിയാണ്. ഇപ്പം പുറക്കാമലയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഓരോ പാർട്ടികളും പരിപാടി നടത്തുന്നുണ്ട്. ആ പരിപാടികളൊക്കെ ആ പാർട്ടിയാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും പൊതുപരിപാടികളായി ഇപ്പൊ സി പി എമ്മിന്റെ പരിപാടി നടന്നു, സി പി ഐയുടെ പരിപാടി നടന്നു, മുസ്ലിം ലീഗിന്റെ പരിപാടി നടന്നു. അതിലൊക്കെ രാഷ്ട്രീയത്തിനതീതമായി ബഹുജനങ്ങൾ പങ്കുചേരുന്ന വലിയ പരിപാടിയായി ഇത്തരം പരിപാടികൾ മാറുകയാണ്. ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ ഈ പരിപാടി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാധ്യനായ എം വി ശ്രേയാംസ് കുമാറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ പ്രഗത്ഭനായ പാരിസ്ഥിതിക പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ആ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന vice president E P Damodaran master പങ്കെടുക്കുന്നുണ്ട്. ആ തരത്തിലൊരു വലിയ പരിപാടി എന്ന നിലക്ക് ആ പരിപാടി മാറുകയാണ്. അതോടുകൂടി ഈ സമരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുഖം മാറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആലോചിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഈ പരിപാടികളിലൊക്കെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ പൂർണ്ണ പരിപൂർണ സഹകരണം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത് വ്യക്തിപരമായി ഞങ്ങൾക്ക് ആർക്കും വേണ്ടിയുള്ളൊരു പോരാട്ടമല്ല, ഒരു പ്രദേശത്തെ ബഹുജനങ്ങൾക്ക് വേണ്ടി, അത് ഈ നാടിന് വേണ്ടി. ഇത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇപ്പോൾ കോറി മാഫിയ തൊടാത്ത ഒന്നോ രണ്ടോ മലകളിലൊന്നാണ് കീഴ്പയ്യൂരിലെ പുറക്കാമല. ആ നിലയ്ക്ക് ആ മലയെ സംരക്ഷിച്ചു നിർത്താനാവശ്യമായ പോരാട്ടത്തിൽ പേരാമ്പ്രയിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും പരിപൂർണ പിന്തുണ ഞങ്ങൾക്കുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പിന്നെ സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം നടത്തിയ പരിപാടിയും കൂടെ അതിനോടൊപ്പം.
എന്ന് പറയുന്നത് ചെറുവണ്ണൂർ പഞ്ചായത്തിൻ്റെ ഒമ്പത് പതിനൊന്ന് വാർഡ്, അതേപോലെ തന്നെ മേപ്പയൂരിലെ ഒന്നാം വാർഡ് ഉൾപ്പെട്ട ആ പ്രദേശങ്ങളായിട്ട് വ്യാപിച്ചു കിടക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജൈവ സമ്പുഷ്ടമായ ഒരു മലയാണ്. ചുറ്റും പാറകളാൽ ഇങ്ങനെ കെട്ടി നിർമ്മിച്ച ആ മലയിൽ ആണ് ചെറുവണ്ണൂർ പഞ്ചായത്തിലെ തന്നെ ഒരു കുടിവെള്ളക്ഷാമമൊക്കെ രൂക്ഷമാകുന്ന സമയത്ത് ഒരിക്കലും വറ്റാത്ത ഒരു കിണർ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകളാണ് അവിടെയുള്ളത്. അതേപോലെ തന്നെ നിലവിൽ അവിടെ ജലനിധിയുടെ ഒരു ടാങ്ക് നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ചെറുവണ്ണൂർ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം കൊടുക്കുക എന്നുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജലജീവൻ പദ്ധതിയുടെ ടാങ്കും ഈ മലയിലാണ് നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ ആ മലയെ നിരന്തരം ആശ്രയിച്ചു കൊണ്ട് നിൽക്കുന്ന ആളുകളാണ്. അവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് നടക്കുന്നത്. അപ്പം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആർ ജെ ഡി പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തെട്ടാം തീയതി കൈകോർക്കാം പുറക്കാമല എന്നുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനെ നിങ്ങളെ കൂടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിയമപരമായ കാര്യങ്ങൾക്ക് സത്യത്തിൽ അത് ഒരു നിയമ ആനുകൂല്യവും ഈ ക്വാറി മാഫിയകൾക്കില്ല. അത് മുമ്പ് നീക്കിയ ഭൂമിയായിരുന്ന സ്ഥലമാണ്. നീക്കിയ ഭൂമി അടുത്ത കാലത്തൊന്നും കേരളത്തിൽ ഒരു സെൻറ്റ് പോലും ആർക്കും പതിച്ച് നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർക്ക് എങ്ങനെ വ്യാജരേഖ ഉപയോഗിച്ച് നീക്കിയ ഭൂമി കൈവശപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചെയർമാൻ പറഞ്ഞതുപോലെ വിജിലൻസ് അന്വേഷണം തന്നെ വേണം. അതിനോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ സഹായം കൂടി വേണം.
യൂത്തിൻ്റെ യുവജനതാദളിൻ്റെ ഒരു പരിപാടി, അതേപോലെ പാർട്ടിയുടെ സാംസ്കാരിക ഒരു സംഘടനയായിട്ടുള്ള സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം, അങ്ങനെ സഹസംഘടിപ്പിച്ച പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് ഇപ്പം പാർട്ടിയുടെ നേതൃത്വത്തിൽ ബഹുജന പരിപാടി നടക്കുന്നത്. അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം അവിടെ ഈ പുറക്കാമല സംരക്ഷണ പ്രതിജ്ഞ എടുക്കുന്നുണ്ട് പാർട്ടി പ്രവർത്തകർ.